അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൂടുതലായിട്ടും കൊണ്ടാട്ടമൊക്കെ കടയിൽ നിന്നും വാങ്ങിക്കാറായിരിക്കുമല്ലോ പതിവ്. എന്നാൽ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് പാവയ്ക്ക വെച്ചിട്ട് എങ്ങനെയാണ് കൊണ്ടാട്ടം തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ഒരു പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഡാർക്ക് ഗ്രീന് അത്യാവശ്യം കയ്പ്പ് കൂടുതലായിരിക്കും. അപ്പോൾ അതിലും നമ്മളിത് ഉണക്കിയിട്ട് പൊരിച്ച് കഴിക്കുന്ന സമയത്ത് കയ്പ്പ് കുറവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ലൈറ്റ് ഗ്രീൻ പാവയ്ക്ക എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഇത് ആദ്യം നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല റൗണ്ട് ഷേപ്പിൽ അധികം കട്ടിയിലും തീരെ തിന്നും അല്ലാതെ ഒരു മീഡിയം തിക്നെസ്സോട് കൂടിയിട്ട് ഇതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിനെ കായപ്പ ഉണക്കിയതെന്നാണ് പറയാറ്. വെയിലത്തൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കുന്നതാണിത്. നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് കുറേ ഉള്ളത് പോലെ തോന്നും, എന്നാൽ വെയിലത്ത് നിന്ന് അത് ഉണങ്ങി വരുന്ന സമയത്ത് അതങ്ങ് ചുരുങ്ങിപ്പോവുമല്ലോ. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് കായപ്പയൊക്കെ ഉണക്കാൻ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കായപ്പ എടുക്കുക. അങ്ങനെയാകുമ്പോഴേ നമുക്ക് ഉണക്കിയെടുക്കുന്ന സമയത്ത് കൂടുതൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഴുവൻ പാവയ്ക്ക എടുത്തിട്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തീരെ തിന്നായിട്ട് കട്ട് ചെയ്താലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുപാട് കട്ടിയിലായാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിൽ വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ റൗണ്ട് ഷേപ്പിൽ ഉമ്മ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഖത്തറിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നോമ്പിനൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ ഉണക്കിയെടുക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ മുൻകൂട്ടിയിട്ട് ഇത് ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. പുലർച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ജസ്റ്റ് ഒരു മോര് കാച്ചിയതും ഈ ഒരു കയപ്പ ഉണക്കിയ പൊരിച്ചതും പിന്നെ ഒരു മീൻ പൊരിച്ചതും അത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നോമ്പിൻ്റെ ആ ഒരു അത്താഴത്തിന് അത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഞാനിതിപ്പോൾ നോമ്പിന് മാത്രമൊന്നുമല്ല, എല്ലാണ്ടും കൂടുതലായിട്ടും ചോറിൻ്റെ കൂടെ ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഇത്. കാരണം കായപ്പ പൊരിച്ചതെന്ന് വെച്ചാൽ എനിക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കായപ്പ പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള വിഭവങ്ങളൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു കറിയും ഇതും മാത്രം മതി അവർക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നാട്ടിൽ വന്നിട്ട് പോകുന്ന സമയത്തും മിക്ക സമയങ്ങളിലും ഞാനിത് ഉണ്ടാക്കിയിട്ട് ഉണക്കിയെടുത്തിട്ട് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഇപ്പം അധികവും കുട്ടികൾക്ക് വെക്കേഷൻ ടൈമിലൊക്കെ നാട്ടിൽ വരുന്നതായതുകൊണ്ട് ആ ഒരു ജൂലൈ ഓഗസ്റ്റ് സമയത്താണല്ലോ, അപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഉണക്കിയെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഖത്തറിന്ന് വാങ്ങിയിട്ട് ഇവിടുന്ന് ജസ്റ്റ് ടെറസിലൊക്കെ വെച്ചിട്ട് ഉണക്കിയെടുക്കാറാണ് പതിവ്. പിന്നെ ഇവിടുത്തെ ചൂടിന് ജസ്റ്റ് ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് ഉണങ്ങി കിട്ടും. നല്ല ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മുഴുവൻ കയപ്പയും ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മൂന്ന് സംഭവം മാത്രം മതി നമുക്ക് ഈ ഒരു കയപ്പ ഉണക്കിയെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു കായപ്പ നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം കഴുകുന്നൊന്നുമില്ല, ഡയറക്റ്റ് അതിലേക്ക് ഉപ്പും ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് മുറിച്ചെടുക്കുന്നതിൻ്റെ മുൻപ് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇത് മുറിച്ചെടുക്കാൻ. അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ. ഇനി ഇതിതാ നല്ലോണം ആ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു പൊടികൾ ചേർത്തതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കുന്നുണ്ട്. കൂടിപ്പോവരുത്, ഒരു ഇത്തിരി മതിയാകും. കാരണം ആ ഒരു പൊടികൾ എല്ലായിടത്തും ഒന്ന് എത്തണമല്ലോ ആ ഒരു കയപ്പയുടെ. അപ്പോൾ അതിൻ്റെ എല്ലായിടത്തും എത്തുന്ന തരത്തിൽ ഇതുപോലെ ഒരു ഇത്തിരി വെള്ളം ഒന്നങ്ങ് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ ഉപ്പ് കൂടുതലുണ്ടാവില്ല, അപ്പോൾ ഉപ്പ് കുറഞ്ഞു പോകുന്നതിലും നല്ലത് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മതി കേട്ടോ. മുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്, എന്നാലായിരിക്കും നല്ലൊരു കളർ ഉണ്ടാവുക. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് നല്ല വെയിൽ എൻ്റെ ഉമ്മൻ്റെ അനിയത്തീൻ്റെ കുഞ്ഞിൻ്റെ വീട്ടിൽ ആ ഒരു കിണറിൻ്റെ മുകളിൽ നല്ല വെയിലുണ്ടാവും, എല്ലാ ടൈമിലും അവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഇതാ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ഒരു പാക്കറ്റിലാക്കിയിട്ട് അതിവിടെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്നങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം മാത്രം മതി. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും നന്നായിട്ട് തന്നെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അങ്ങനെ തന്നെ ഒരു പായിൽ വിരിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ കുഞ്ഞിയാണ് ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഖത്തറിൽ പോകുന്ന അന്ന് അവർ ഓൾറെഡി അത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഒരു രണ്ടാമത്തെ ദിവസം എങ്ങാനാണിത് പകുതി ഉണങ്ങിയിട്ടുള്ളത്. ഇനി ഓരോന്നും തിരിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി സൈഡും നന്നായിട്ട് തന്നെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പരുവാണ് കേട്ടോ. അല്ലാതെ അതൊന്ന് ഒടിഞ്ഞു പോകുന്ന പോലെ പതർമ പിടിച്ചിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ അത് ഉണക്കിയെടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂപ്പൽ വരാനും നമ്മളിത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് ക്രിസ്പി ആയിട്ട് കിട്ടുമൊന്നും ചെയ്യില്ല. അപ്പോൾ വെയിലത്തുനിന്ന് നല്ലോണം ഉണക്കിയെടുക്കുന്നതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഖത്തറിലെത്തിയതിന് ശേഷം അത് ജസ്റ്റ് അങ്ങനെ തന്നെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ബോട്ടിൽ ഇട്ട് വെക്കുന്നതിന് മുന്നേ ഒരു ദിവസം മുഴുവനായിട്ടും നല്ല വെയിലത്ത് ഇതൊന്നങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഒരു ദിവസത്തെ വെയിൽ കൂടി നല്ലോണം കൊണ്ടതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് ബോട്ടിലിട്ട് വെച്ചതിന് ശേഷം ബാക്കിയുള്ള കുറച്ചെടുത്തിട്ട് നല്ല വെളിച്ചെണ്ണയിലോ ഓയിലോ ഒന്നങ്ങ് പൊരിച്ചിട്ട് ചോറിൻ്റെ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി ഇത് നല്ലോണം വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി കടയിൽ നിന്നും ഈ ഒരു കൊണ്ടാട്ടം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടാ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.